മയിൽ സംസാരിക്കുമോ? സംസാരിക്കും എന്നാണ് തമിഴ്നാട്ടുകാർ പറയുന്നത്. അവിടുത്തെ സാധാരണ ജനങ്ങളല്ല പറയുന്നത്, വാർത്താ ചാനലുകളിലടക്കം വന്ന വിഷയങ്ങളാണ്. എന്താണ് മയിൽ സംസാരിക്കുന്നത്? അമ്മ എന്നൊക്കെ വിളിക്കും എന്നാണ് ഇവർ പറയുന്നത്. അതിന്റെ വീഡിയോ കാണുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ അറിയാം. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ആ മയിൽ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. കാണാൻ ഒരുപാട് ഭംഗിയുള്ള വലിയൊരു മയിലായിരുന്നു അത്. മറ്റുള്ള മയിലുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ ജനങ്ങളുമായി ഇണങ്ങിക്കഴിയുകയും ആ മയിൽ ചെയ്തു. അതിനുശേഷം അവർ എന്തെങ്കിലും ആ മയിലിനോട് പറഞ്ഞാൽ അത് തിരിച്ചു പറയുകയും ചെയ്യും എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ കട്ടിങ് നമുക്ക് നോക്കാം.
மா இந்தா இப்படி கூப்பிட்டா கத்துங்க. மா மா.
എന്തു തന്നെയായാലും തമിഴ്നാട്ടിൽ തന്തി ടി വിയിലടക്കം വാർത്തയാക്കപ്പെട്ട വീഡിയോസാണ് നമ്മൾ കണ്ടത്.